ആനന്ദ്, അതായത് ഈ പുഴയിൽ ഒരു സമാന്തര തെരച്ചിൽ തുടക്കം മുതലേ നടത്തിയിരുന്നുവെങ്കിൽ കൃത്യമായി ഇതിലേക്ക് എത്തിച്ചേരാമായിരുന്നു എന്ന്, അതായത് ഡെന്നിസ് സാർ പറഞ്ഞത് പ്രകാരം മിസ്ലീഡ് ചെയ്തു എന്നത് ഒരു വലിയ തെറ്റ്. ആ മിസ്ലീഡ് ചെയ്യാൻ പ്രേരിപ്പിച്ച അല്ലെങ്കിൽ ആ സമ്മർദ്ദത്തിന് വഴങ്ങി അവിടെ ഉണ്ടായത് രക്ഷാപ്രവർത്തകർ മുന്നോട്ട് പോയത് അതുപോലെ മറ്റൊരു തെറ്റ്. അപ്പോൾ സമാന്തരമായി ഒന്ന് പുഴയിലും വേണ്ടിയിരുന്നു നേരത്തെ എന്ന് തോന്നിയോ?
കൃഷ്ണരാജ്, അങ്ങനെ ആ ഒരു ചോദ്യത്തിന് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം പറയുന്നത് അസാധ്യം തന്നെയാണ്. കാരണം ഏറ്റവും ആദ്യത്തെ സാധ്യത അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ പോസിബിലിറ്റി എന്ന് പറയുന്നത് സ്വാഭാവികമായും ഈ മലയ്ക്ക് ഈ മല മണ്ണിടിഞ്ഞ പ്രദേശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ പ്രത്യേകിച്ച് നമുക്ക് ആ പ്രദേശം നേരിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത് തന്നെ മൺകൂനകളാണ്. അതായത് ടൺ കണക്കിന് മണ്ണ് റോഡിലേക്ക് ഇടിഞ്ഞു കിടക്കുന്നു. ഈ ട്രക്ക് നിന്നിരുന്നത് റോഡിനോട് ചേർന്ന് കൊണ്ട് തന്നെയാണ്, അതായത് ഈ മലയോട് ഈ കുന്നിനോട് ചേർന്ന് കൊണ്ട് തന്നെയാണ്. സ്വാഭാവികമായും അത്തരത്തിൽ ഏതൊരു കാര്യത്തിൽ നിന്നും നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ആദ്യഘട്ട നിഗമനം എന്ന് പറയുന്നത് ആ മണ്ണിനടിയിൽ തന്നെ ട്രക്ക് കുടുങ്ങിയിട്ടുണ്ടെന്നാണ്. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ട്രക്കിൽ നിറയെ മരത്തടികളാണ്, അത് ബന്ധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും അവിടുന്ന് ഉയർന്ന മറ്റു ചില ചോദ്യങ്ങൾ, അത്തരത്തിൽ ഈ ട്രക്ക് പുഴയിലേക്ക് വീണിരുന്നുവെങ്കിൽ ഈ മരത്തടികൾ ഒഴുകി നടക്കേണ്ട ഒരു കാഴ്ച അവിടുന്ന് കാണേണ്ടതാണ്. പക്ഷേ അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള കാഴ്ചകളും കണ്ടിരുന്നില്ല. അത് മാത്രമല്ല, ഈ രണ്ടു ദിവസത്തോളം ഈ ജി പി എസ്, അതായത് ഈ ലോറിയുടെ ആ ട്രക്കിന്റെ ജി പി എസ് ഓണായിരുന്നു എന്നുള്ള ലോറി ഉടമയുടെ ഒരു മൊഴി കൂടിയുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് പതിനാറാം തീയതി വരെ ഈ ഫോൺ, അദ്ദേഹത്തിന്റെ ഫോൺ, അർജുന്റെ ഫോൺ റിങ് ചെയ്തിരുന്നു എന്ന് ഭാര്യയും അദ്ദേഹത്തിന്റെ സഹോദരിയും പറയുന്നുണ്ട്. ആ സ്വാഭാവികമായും ഈ വെള്ളത്തിനടിയിൽ പോയി കഴിഞ്ഞാൽ, ഇത്തരത്തിൽ വെള്ളത്തിനടിയിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഫോൺ റിങ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ ഈ വെള്ളം സ്വാഭാവികമായും ഈ ക്യാബിൻ പൂർണ്ണ സുരക്ഷിതമാണെങ്കിൽ കൂടി ഈ വാഹനത്തിന് തന്നെ മറ്റേതെങ്കിലും വശത്തിൽ കൂടെ അകത്തേക്ക് വെള്ളം കയറാനുള്ള സാധ്യതയല്ല കൂടുതൽ. അപ്പോൾ ഈ ഈ ഫോൺ റിങ് ചെയ്തു എന്ന കാര്യം കൃത്യമായിട്ട് ഭാര്യയും അദ്ദേഹത്തിന്റെ സഹോദരിയും സ്ഥിരീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉയരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് അത് മണ്ണിനടിയിൽ കുടുങ്ങാൻ തന്നെയുള്ള സാധ്യത എന്ന് തന്നെയാണ്. അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഏകദേശം എൺപത് ശതമാനത്തോളം മണ്ണ് നീക്കേണ്ട നീക്കം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് അവിടുത്തെ രക്ഷാപ്രവർത്തകർ എത്തിയതും. പിന്നീട് സൈന്യം വന്നതോടുകൂടിയാണ് കുറച്ചുകൂടി കാര്യങ്ങൾ ഒരു ഒരു ശാസ്ത്രീയമായ തന്നെ രീതിയിലേക്ക് അവലംബിക്കാനുള്ള തീരുമാനമുണ്ടാവുന്നു, കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാവുന്നു, നാവികസേനയുടെയും എല്ലാം നേവിയുടെയും എല്ലാം കൃത്യമായിട്ടുള്ള ഒരു സഹകരണം ഉണ്ടാവുന്നു. തുടർന്നാണ് ഈ മണ്ണ് മാറ്റ പ്രക്രിയ കൂടുതൽ ഊർജ്ജസ്വലമാക്കുകയും പിന്നീട് അത്തരത്തിൽ അവിടെ ഇല്ല, ഈ തൊണ്ണൂറ് ശതമാനം മണ്ണ് നീക്കുമ്പോഴും അവിടെ ലോറിയുടെ യാതൊരു തരത്തിലുള്ള സാന്നിധ്യങ്ങളും ഇല്ല എന്നുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി ഈ പുഴയിലേക്ക് കൂടി തിരച്ചിൽ നീട്ടിയത്. തുടർന്ന് കിട്ടിയ ഈ സോണാർ സിഗ്നലിലും, അതായത് റഡാറിലടക്കം കിട്ടിയ സിഗ്നൽ കൊണ്ട് അതേ സ്ഥലത്ത് തന്നെയാണ് കഴിഞ്ഞ ദിവസം സോണാറിൽ നിന്നും സോണാർ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ സിഗ്നൽ ലഭിച്ചതും. തുടർന്നാണ് ഈ പുഴയിലേക്കുള്ള ഒരു ചിന്ത വരുന്നത്. സ്വാഭാവികമായും ആദ്യഘട്ടത്തിൽ നമ്മൾ അത്തരത്തിൽ പുഴയിലേക്ക് തെരച്ചിൽ മതിയായിരുന്നോ എന്നുള്ള ചോദ്യത്തിന് ആദ്യഘട്ടത്തിൽ കിട്ടിയ സൂചനകൾ പക്ഷെ അത് മണ്ണിൻ്റെ അടിയിൽ ഉണ്ടാവണം എന്ന് തന്നെയാണ്. അതിനുശേഷം മാത്രമാണ് നമുക്ക് ഇപ്പോൾ വ്യക്തമായി പറയാൻ വേണ്ടി സാധിക്കുന്നത് അത് പുഴയിലാണെന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടാണ്. കാരണം ഈ ഈ ലോറി നിൽക്കുന്നത് ഈ കുന്നിനോട് ചേർന്നാണ്, അതായത് ഈ റോഡിന്റെ മറുവശത്താണ്. അതുകൊണ്ട് തന്നെ ഈ മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്ന കാര്യം, ജി പി എസ് ഓൺ ആയിരുന്നുള്ള കാര്യം, ഇത് സ്വാഭാവികമായും ആദ്യം ലീഡ് ചെയ്യുന്നത് മണ്ണിനടിയിൽ തന്നെ ഉണ്ട് എന്നുള്ള ഒരു കാര്യത്തിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ രക്ഷാ സൈന്യം, രക്ഷാദൗത്യം അടക്കം ആദ്യം മണ്ണ് മാറ്റുന്ന ഒരു പ്രക്രിയയിലേക്ക് എത്തിയത്. എന്തായാലും ഇപ്പോൾ പിന്നീട് വന്ന അത്യാധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടിയാണ് അത്തരത്തിൽ സിഗ്നലുകൾ പുഴയിൽ നിന്ന് ലഭിക്കുന്നത്. സ്വാഭാവികമായും തൊണ്ണൂറ് ശതമാനം മണ്ണ് മാറ്റിയും കൂടി അവിടെ കണ്ടെത്തിയില്ലെങ്കിൽ അടുത്ത ഒരു സാധ്യത എന്ന് പറയുന്നത് അതിനോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന പുഴക്കരയിൽ തന്നെയാണ്. അവിടെ നിന്ന് അനുകൂലമായ സിഗ്നൽ ലഭിക്കുന്നു. പിന്നീട് ഈ നേരത്തെ കാണിച്ച പോലെ തന്നെ ഈ ബൂം യന്ത്രമടക്കമുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആ മണ്ണ് മാറ്റുന്ന പ്രക്രിയ. എന്തായാലും ഈ ഒമ്പത് ദിവസം പിന്നിട്ടിട്ട് ഒരു ഒരു നല്ല വാർത്ത എന്ന് പറയുന്നില്ലെങ്കിലും ഒരു ആശ്വാസകരമായിട്ടുള്ള വാർത്ത നമുക്ക് കിട്ടിയിരിക്കുന്നു. അർജുൻ ട്രക്ക് എന്തായാലും സ്പോട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ശരി ആനന്ദ്, ഞാൻ ആനന്ദിലേക്ക് വരാം. ആനന്ദ് തുടരുക.